തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച് പ്രണയ വിവാഹങ്ങൾ പരാജയമാണ്. അതിന്റെ കാരണം, ഒരു കല്യാണത്തിലാണ് ഡോപ്പമിൻ ഹോർമോൺ നിർവീര്യമായതെങ്കിൽ നിയമങ്ങൾ വെച്ചുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാം. കല്യാണത്തിൽ നിയമമുണ്ട്, നിക്കാഹില്. പക്ഷേ പ്രണയ വിവാഹത്തിൽ നിയമമില്ലാത്തത് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അപ്പൊ പിന്നെ ട്രെയിനിന്റെ സെന്റർ കേക്കാരം, മുന്നിക്കാണെങ്കിൽ തട്ടിടുമല്ലോ, അപ്പൊ സെന്റർ കേക്കാരം, എന്നാ പിന്നെ തട്ടിടൊന്നുമില്ല, കഴിഞ്ഞോളും പരിപാടി ആനേക്കാരം. ഇതാണ് സംഭവിക്കണത്. തട്ടിക്കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തോന്നും ഏഷ്യാഡപ്പ് വന്നിട്ടണമാതിരി ഭയങ്കര തട്ടം തട്ടിയിട്ട് പിന്നെ അവിടുന്ന് എടുത്തുകൊണ്ടുപോവുകയാണെന്ന്. അങ്ങനെയൊന്നല്ല, അതിങ്ങനെ വന്നുങ്ങാണ്ട് പുറത്തിങ്ങനെ തട്ടുമ്പോൾ ഒപ്പം പോവുകയാണ്. ഈ നാല് വഴി ആദ്യം കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ അങ്ങനെ തട്ടിയാൽ മതിയാവും, പോയിക്കോളും. ശരീരത്തിൽ ഡോപ്പമിൻ ഹോർമോണിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പോയിരിക്കും, ആരും പോകുന്നു. അപ്പൊ ഈ ഡോപ്പമിൻ ഹോർമോൺ ശരീരത്തിൽ ഇല്ലാതിരിക്കണം, അത് നിർമ്മിക്കപ്പെടാൻ പാടില്ല, അതില്ലാതെ സൂക്ഷിക്കാൻ വേണ്ടത്. അതുകൊണ്ട് അതിനനുസരിച്ചായിരിക്കണം. പെണ്ണുങ്ങൾക്കില്ലാത്തതും പുരുഷന്മാർക്ക് ഉള്ളതുമായ ഒരു പ്രത്യേക സാധനമുണ്ട്. സ്ത്രീകൾക്കില്ല, പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ. കൗപ്പേഴ്സ് ഗ്രന്ഥി എന്ന് പറഞ്ഞൊരു സാധനം, അത് പുരുഷന് മാത്രമുള്ളതാണ്. കൗപ്പേഴ്സ് ഗ്രന്ഥി എന്ന് പറയുന്ന ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പുരുഷന് സ്ത്രീയെ നോക്കാൻ തോന്നുന്നത്. ഏത് പുരുഷനാണെങ്കിലും ആണാണോ അവന് കൗപ്പേഴ്സ് ഗ്രന്ഥി ഉണ്ടായിരിക്കും. ആ കൗപ്പേഴ്സ് ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന ഒരു പ്രത്യേകമായ ഹോർമോൺ സ്ത്രീയെ നോക്കാൻ തോന്നിപ്പിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെന്താ വേണ്ടത്? സ്ത്രീ മറഞ്ഞിരിക്കുകയാണ് വേണ്ടത്. അതാണ് ഇസ്ലാം പറയുന്നത്. പുരുഷനാണോ അവന് നോക്കാൻ തോന്നും, അതുകൊണ്ട് പെണ്ണ് മറയാണ് വേണ്ടത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? പെണ്ണുകൾ മറയില്ല എന്ന് മാത്രമല്ല, നോക്കിപ്പിക്കാൻ വേണ്ടി ഷെയ്പ്പാക്കും. പർദ്ദയാണെങ്കിൽ പോലും നോക്കി കിട്ടണ്ടേ, അതിനു വേണ്ടി ഷെയ്പ്പാക്കും. തന്നെയാണ് സംഗതി. എന്നിട്ട് പിന്നെ നോക്കണേ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? പുരുഷന് കൗപ്പേഴ്സ് ഗ്രന്ഥി ഉണ്ട്, ഓ നോക്കിയിരിക്കേ, ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓള് മറയാണ് വേണ്ടത്. അതാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്, അവൾ മറ സ്വീകരിക്കണമെന്ന്. അങ്ങനെയാണ് സംവിധാനം വെച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ നോക്കേണ്ടയും കൗപ്പേഴ്സ് ഗ്രന്ഥി അതിന്റെ സ്രവം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യേണ്ട സന്ദർഭമുണ്ട്. അവിടെ ഷെയ്പ്പാക്കണം. അതായത് ബെഡ്റൂമിലാണ് ഷെയ്പ്പാക്കേണ്ടത് എന്നർത്ഥം. അവിടെ ഷെയ്പ്പാക്കൂല, അവിടെ കരിയായ മാക്സിക്കാരം. അവിടെ കൗപ്പേഴ്സ് ഗ്രന്ഥിയോട്ട് പ്രവർത്തിക്കണില്ല, അങ്ങാടി പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചാട്ടവും തട്ടലും പരിപാടിയൊക്കെ ഞമ്മളെ പിടിപ്പ് കേടുകൊണ്ടും വേണ്ടാത്തത് ചെയ്തിട്ടുണ്ടാകണ തന്നെയാണ്. മക്കള് കേടുന്നതിന് വാപ്പാനും ഇമ്മാനും അല്ലാതെ വേറെ ആരും പറയില്ല. വാപ്പാനോടും ഉമ്മാനോടാണ് ഞാൻ പറയണത് എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് പറയേണ്ടത് എന്നും കൂടി വെച്ചിട്ടാ പറഞ്ഞതെന്ന് കുട്ടിക്കോളി നിങ്ങള്. മക്കള് കിടന്ന വാപ്പിയമ്മ അല്ലാതെ വേറെ ആരും അതിന്റെ ആൾക്കാരല്ല. അയൽപക്കത്തെ കുട്ടിയോടുള്ള സമീപനം ഞമ്മക്ക് പലപ്പോഴും നമ്മളെ കുട്ടിയോട് തോന്നൂല.
അയൽപക്കത്ത് അബ്ദുറഹ്മാന്റെ പെരയുന്നൊരു കുട്ടി നമ്മളെ പെരേക്ക് വന്നു. ചായ കുടിക്കുമ്പോ ഗ്ലാസ് വീണിട്ട് പൊട്ടി. എന്താ നമ്മൾ പറയാ? അത് സാരല്ല, ഇവിടെ അങ്ങനത്തെ എത്രങ്ങാനും ഗ്ലാസ് ഉണ്ട്, പോട്ടെ. ഞമ്മളെ കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വീണ് പൊട്ടിയെങ്കിൽ എന്താ പറയാ? അല്ലെങ്കിൽ അനക്ക് ഇപ്പോഴും എപ്പോഴും ഈ ഗ്ലാസ് പൊട്ടിക്കലല്ലാതെ വേറെന്താ പണിയെന്നാണ്. ഇരട്ടത്താപ്പ് എന്നല്ല അതിന്റെ പേര്. അയൽവക്കത്തെ കുട്ടിനോട് കാണിക്കണ ആ സമീപനം ഞമ്മളെ കുട്ടിനോട് കാണിക്കണ്ടേ? അപ്പോഴല്ലേ കുട്ടികളെ നമ്മളൊപ്പം നമ്മളെ കുട്ടിയാന്ന് തോന്നുള്ളൂ. ആദ്യത്തെ സമീപനം ഈ കുട്ടി കാണുന്നുണ്ട്, രണ്ടാമത്തതും ഈ കുട്ടി കാണുന്നുണ്ട്. വാപ്പിയമ്മയല്ലാതെ വേറെ ആരും കേടെടുത്തണില്ല. ഒരു കുട്ടി, ചെറിയൊരു കുട്ടി ഉണ്ടായി, അതിന്റെ മേലത്തെ ഒരു കുട്ടിയുണ്ട്. ചെറിയൊരു കുട്ടി ഉണ്ടായി, അതിന്റെ മേലത്തെ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുണ്ട്, ഒരു ഏഴ് വയസ്സുള്ള കുട്ടിയുണ്ട്. ആദ്യം നമ്മൾ ഏഴ് വയസ്സുള്ള കുട്ടിനോട് പറയും, പിന്നെ ഇജ്ജാണ് ഇവിടുത്തെ വലിയ കുട്ടി കേട്ടോ, മറ്റവനും കൂടി നോക്കണ്ട ഇജ്ജാണ് പറയും. അപ്പം വലിയ കുട്ടിയായി, അവൻ വലിയ കുട്ടിയായി, മറ്റോ നല്ല കാര്യബോധമൊക്കെ ഉള്ള കുട്ടിയാണ്. ഓൻ്റെ ഇരുന്ന് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയാ എത്ര പോരിലടെ ചങ്ങായി ജിജന്തി പണിയായി കാട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനായി? ഓ ഒന്നിനും പറ്റാത്തവനായി. അപ്പൊ പിന്നെ അടിയിൽ ഓ അങ്ങനെ നിൽക്കുകയാണ്, ഞാൻ അപ്പോൾ വലുതാകുക വേണ്ടേ ചെറുതാകുക വേണ്ടേ? മറ്റേ ചെറിയ കുട്ടിയുടെ നിന്ന് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, വലിയവൻ്റെ ഇരുന്നാണെങ്കിൽ ഇത്ര വലിപ്പമില്ല ഒന്നുമില്ലെങ്കിലും എന്ന് പറയും. അപ്പൊ ഓൻ്റെ മനസ്സിങ്ങനെ പറയാണ്, ഞാൻ ഇപ്പൊ ചെറുതാകുക വേണ്ടത് വലുതാകുക വേണ്ടേ? ആകെ ഒരു ആശങ്കയിലാണ്. നമുക്ക് പലപ്പോഴും സമീപനങ്ങളിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം പറ്റുന്നത്. കുട്ടികളെ കേടെടുത്തുന്നത് വാപ്പിയമ്മയല്ലാതെ വേറെ ആരുമല്ല. അതാ ഞാൻ പറയണേ, വാപ്പിയമ്മയും തന്നെ കേടെടുത്തണത് വേറെ ആരുമല്ല. ഒരു കുട്ടിക്ക് ജനിക്കുമ്പോൾ ജന്മനാ ഒരു കുട്ടിക്കും സുബ്ഹിക്ക് ഉണരാതിരിക്കാൻ കഴിയില്ല, കഴിയില്ല. നിങ്ങൾ ആര് പേരെ പോയിട്ട് നോക്കിക്കോളി, ചോദിച്ചു നോക്കിക്കോളി, ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ള സദസ്സാണ്. സുബ്ഹിയുടെ സമയത്ത് ഉണരാതിരിക്കാൻ ജന്മന ഒരു കുട്ടിക്ക് കഴിയില്ല. എല്ലാ കുട്ടികളും സുബ്ഹിന്റെ നേരത്തെ ഉണരുന്നുണ്ട്. പിന്നെ നമ്മളെന്താ കാട്ടുന്നത്? നമ്മൾ ഉറക്കി പഠിപ്പിക്കുകയാണ് സുബ്ഹിന്റെ നേരത്ത്. ഓല് ജന്മന ഉണരുന്നുണ്ട്, നമ്മൾ ഉറക്കി പഠിപ്പിക്കാഞ്ഞാ മതി. അതിനെന്തേ പറ്റിച്ചാല് വാപ്പാക്കും ഉമ്മാക്കും സുബീന്റെ നേരത്ത് നീക്കാൻ നേരമില്ല, അതാ പ്രശ്നം. രണ്ടു മണിക്കാണ് കിടക്കണത്, പിന്നെ ഇപ്പൊ എങ്ങനെ സുബിക്ക് ഉണരുക എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. കുറെ വാപ്പാരുണ്ടല്ലോ ഈ പെരയിൽ, ഈ ഈ ഈ സദസ്സില്. എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളെല്ലാവരും സുബിക്ക് നീക്കണവരാണ്, പള്ളിക്ക് പോണവരാണ്. സുബിക്ക് നീച്ച് പള്ളിക്ക് പോകുമ്പോ പെരയത്തെ എല്ലാ ലൈറ്റും ഇടണം, എല്ലാ ലൈറ്റും ഇടണം. കറണ്ട് ബില്ല് കൂടിക്കോട്ടെ, ആർക്കാ പേര് കറണ്ട് ബില്ല് അടക്കാൻ പൈസ ഇല്ലാത്തത്? എല്ലാവർക്കും കറണ്ട് ബില്ല് അടക്കാനൊക്കെ പൈസ ഉണ്ട്. പെരയത്തെ എല്ലാ ലൈറ്റും ഇട്ടേക്കണം. മൂമിനിങ്ങളുടെ മുസ്ലിങ്ങളുടെ പെരയില് സുബഹി വാങ്ങി കൊടുക്കുമ്പോ ലൈറ്റൊക്കെ ഒന്നാണ് കത്തട്ടെ. ഇത് ഞമ്മള് പോണവരെന്നെ മെല്ലെ പതുങ്ങി പോകാന്ന്, ബാക്കിയുള്ളവരെ മരുക്കളെയും പിന്നെ മക്കളെയൊക്കെ ഒന്നും വിളിക്കാൻ പാടില്ലല്ലോ, സഭയിൽ മുവിക്കാത്താണ് വരുമാനം നിന്നെങ്കിലോ എന്നാണ്. കയ്യെത്തുന്ന ദൂരത്തുള്ള എല്ലാ ബൾബും വലിപ്പെട്ടിട്ട് വേണം പോകാൻ.
റൂമത്തെ വാതിൽ മുട്ടാനല്ലേ പറ്റുള്ളൂ, ലൈറ്റൊക്കെ ഇട്ടേക്കാന്ന്. ഇപ്പൊക്കെ ജനലിന് ഗ്ലാസ് ആയതുകൊണ്ട് അതിനുള്ളിൽ കൂടെ ലൈറ്റാണ് ചെന്നോളൂ. ഈ മറ്റോടത്തേക്ക് ലൈറ്റൊക്കെ തട്ടുമ്പോൾ ആൾക്കാർ നീച്ചോളല്ലോ. അതുകൊണ്ട് ലൈറ്റ് ഇടാന് കയ്യെത്തിനോടത്തുള്ള മുഴുവൻ ലൈറ്റ് ഇട്ടിട്ട് വല്യപ്പ പള്ളിയേക്ക് പോയാൽ മതി. അത് കുറച്ച് നേരത്തിനല്ലേ, ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നേരം ബൾബൊക്കെ കത്തിയിട്ട് പണി ബില്ല് കൂടിയപ്പോ എത്രയാ കൂടുക? അതൊന്നും അധികം കൂടാനൊന്നും ഉണ്ടാവില്ല. മുസ്ലിങ്ങളെ പെരേല് സുബഹിക്ക് നേരത്തെ നീക്കണ പതിവ് വരണം. എന്നാലൊക്കെയാണ് കുടുംബം നേരാകുക, മക്കൾ നേരാകുക എന്ന് പറഞ്ഞിട്ടുണ്ടാണത്. മാതാപിതാക്കൾ പഠിപ്പിക്കുന്നതല്ലാത്ത ഒന്നും മക്കളിലുണ്ടാവില്ല. അതുകൊണ്ട് ഉമ്മയും വാപ്പയും നല്ലോണം ശ്രദ്ധിക്കണം. സ്കൂൾക്ക് പറഞ്ഞേക്കുന്നുണ്ട്, കോളേജിക്ക് പറഞ്ഞേക്കുന്നുണ്ട്, എല്ലാം ചെയ്യേണ്ടത് തന്നെയാണ്. ആ ചെയ്യുന്ന അതേപോലെ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞത്, ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അപ്പൊ ഇനി എൻ്റെ കുട്ടികളെയും പറ്റിയിട്ടല്ല എന്ന് തോന്നും. ഇവിടെ ഒ പി അഷ്റഫ് കുറേ നാട്ടുനന്മയുടെ അനുഭവങ്ങൾ പറയണ്ടായി. അത് വലിയ സംഭവമാണ്, വലിയ സംഭവമാണ്. ഇന്നലെ ഞങ്ങൾ പിന്നെ ഒരു സ്ഥലത്ത് നമ്മൾ ഈ പിന്നെ ഇതേപോലത്തെ പരിപാടി ഉണ്ടായിരുന്നു. അതിൽ പരിപാടി കഴിഞ്ഞതിന് ശേഷം കൗൺസിൽ നടത്തുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് ബഹുമാനപ്പെട്ട പിന്നെ സഫ്വാൻ ഫൈൽ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിനും അറിയാം. ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞത് സ്കൂളിലെ മിക്കവാറും പെൺകുട്ടികൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പച്ചയായി പറഞ്ഞതാണ്. ഇന്നലെ ഞങ്ങൾ ഇതുപോലത്തെ ഒരു പരിപാടിയിൽ കൗൺസിലിംഗ് നടത്തുന്ന സമയത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊന്നും നമ്മളെ കുട്ടികളെ പറ്റിയിട്ടല്ല. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് വടക്കെവിടെയോ ഉള്ള സംഭവമാണെന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം നമ്മളെ കുട്ടികളെ പറ്റിയിട്ടാണ് ഈ പറഞ്ഞത് എന്ന് നമുക്ക് തോന്നണം. സ്കൂളിലെ ലാബ് അസിസ്റ്റന്റ്, കമ്പ്യൂട്ടർ സയൻസ് ലാബുകൾ നോക്കി നടത്തുന്ന ലാബ് അസിസ്റ്റന്റ് പെൺകുട്ടികൾക്ക് സ്ഥിരമായി കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നു എന്നൊരു കുട്ടി പറഞ്ഞു ഞങ്ങളോട് ഇന്നലെ കൗൺസിലിംഗ്. ആ കുട്ടി കഞ്ചാവിന് അഡിക്റ്റാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. മൊബൈൽ കൊണ്ടുപോയി വിൽക്കുക, വാച്ച് കൊണ്ടുപോയി വിൽക്കുക, എന്ത് ചെയ്തിട്ടാണെങ്കിലും വാങ്ങി വലിക്കല്ലാതെ ഒരു നിർവാഹമില്ല എന്ന അവസ്ഥയിലെത്തിയ ഒരു കുട്ടി ഇന്നലെ. ഞാനിത് എവിടെങ്കിലും നടക്കുന്ന ഒരു സംഭവമല്ല പറഞ്ഞത്. ഈ പറഞ്ഞ സംഗതി മലപ്പുറം ജില്ലയിലാണ്, വേറെ എവിടെയല്ല. മുസ്ലിങ്ങൾ തിങ്ങി താമസിക്കുന്ന മലപ്പുറം ജില്ലയിലാണ്. ഇത് എവിടുത്തേലൊരു കാര്യം എന്നുള്ളത് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള അവസ്ഥകളെ കുറിച്ചാണ്. അതുകൊണ്ട് നല്ലോണം രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം ഈ വിഷയം. കുട്ടികൾക്ക് നമ്മൾ ആവശ്യത്തിന് പൈസ കൊടുക്കണം. പറ്റുമെങ്കിൽ വാങ്ങിക്കൊടുക്കുക വേണ്ടത്, പൈസ കൊടുക്കണ്ട. ഒരു പേന വേണമെങ്കിൽ നിങ്ങൾ അഞ്ച് പേന കൊടുന്നു കൊടുത്തോളി, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു പേനന്റെ പൈസ കൊടുക്കുക എന്നുള്ളത് ഞമ്മക്ക് ഒഴിവില്ലാത്തതാണ് ഇതിന്റെയൊക്കെ പ്രശ്നം. നമുക്കൊരു പേന കൊടുന്നു കൊടുക്കുക ഒഴിവില്ല, അപ്പൊ ഇജ്ജ് വാങ്ങിക്കോ പറഞ്ഞ് പൈസ കൊടുക്കുക, ഓരോരുത്തർ ബാക്കി പൈസ ഉണ്ടാവും. കുട്ടികളുടെ പൈസന്റെ ഒരു കണക്കൊക്കെ നമുക്ക് വേണം. എന്നിട്ട് അതുകൊണ്ട് എന്ത് എന്ത് വേണേലും ചെയ്തു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് ഉണ്ടായിട്ട് ഇത്ര ഉറുപ്പ്യ ഉണ്ട്, ഇത്ര ഉറുപ്പ്യ ചെലവാകും, ഇന്ന രൂപത്തിലാണ്, എന്ത് അവനെ മക്കൾക്ക് അവനാനല്ലാതെ വേറെ ആരും വാങ്ങിക്കൊടുക്കാനില്ലല്ലോ. അതൊക്കെ ചെയ്യാം. പക്ഷെ നമുക്കൊരു നിയന്ത്രണം ഇല്ലെങ്കിൽ നമുക്ക് വളരെ അബദ്ധം പറ്റിപ്പോകും. മക്കളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ വാങ്ങാൻ കിട്ടാത്ത ഒന്നുമില്ല, വാപ്പാനും ഇമ്മാനും വരെ കിട്ടും.
ക്ലാസ്സിൽ നിന്ന് ടീച്ചറെ പുറത്താക്കിയിട്ട് വാപ്പാനെ കൂട്ടി വാന്ന് പറഞ്ഞാൽ പൈസ കൊടുത്താൽ പോരാൻ, ഇവിടെ വാപ്പാരുണ്ട്, നമ്മളൊന്നും ചെല്ലേണ്ടി വരില്ല, വാപ്പാനെ കായ കൊടുത്താൽ കിട്ടും, ഇമ്മാനെ കായ കൊടുത്താൽ കിട്ടും. അങ്ങനത്തെ കാലാണ്, പോരാൻ ആളുണ്ട്. അതുകൊണ്ട് നല്ലോണം നമ്മളിങ്ങനെയൊക്കെ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ ഇവിടെ ഉണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പറ്റിക്ക.